മോന് കുറെ സംശയമുണ്ട്, താൻ ഇതൊക്കെ തീർത്തു കൊടുക്കണം.
ഓഹോ ശരി.
ചേട്ടാ, ഈ മാനത്തൊക്കെ കാടുണ്ടോ?
ആ, പണ്ട് മാനത്ത് കാടുണ്ടായിരുന്നു. പക്ഷേ കാട്ടുതീയിലൊക്കെ കത്തിപ്പോയി. കാട്ടുതീയിന്റെ പുകയാ നമ്മൾ മേഘമായിട്ട് കാണുന്നത്.
ഹോ, ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല സൂത്ര.
എടോ മണ്ടച്ചാരെ, പയ്യനെ പറ്റിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
ആണോ സൂത്ര? ആ പിന്നെ മാനത്ത് പുഴയും ഉണ്ട്, അതിലെ വെള്ളമാ മഴയായി പെയ്യുന്നത്.
ശരി, ആള് കൊള്ളാമല്ലോ.
ചേട്ടാ, ഈ മരങ്ങളുടെയൊക്കെ താഴെ എന്താ?
വേറെ മരങ്ങൾ അല്ലാതെന്താ? മണ്ണിന്റെ മുകളിൽ മാത്രമല്ല, താഴെയും ഇലകളും തടിയുമൊക്കെ ഉണ്ട്.
സൂത്ര, ഇതും പറ്റിക്കാൻ പറഞ്ഞതല്ലേ?
ഹായ്, മണ്ണിനടിയിലെ മരം കാണിച്ചു തരാമോ?
കാണിക്കാനൊന്നും പറ്റില്ല. ഷടാ, ഇത് കുലുമാലായല്ലോ. ഹാ, വഴിയുണ്ട്. ആനച്ചേട്ടാ, ആ മരത്തിന്റെ ചോട്ടില് 5-6 പാത്രം വെള്ളം ഒഴിച്ചു തരാമോ?
പാത്രമില്ല, 5-6 തുമ്പിക്കൈ വെള്ളം ഒഴിക്കാം.
അതാ മണ്ണിനടിയിലെ മരം തലകുത്തി നിൽക്കുന്നത് കണ്ട മോനെ. ഇന്ന് ഇത്രയും മതി, ബാക്കി സംശയമൊക്കെ നാളെ. <laughs> മണ്ടൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു.
എടാ, ഇന്നലെ നീ എന്തൊക്കെയാടാ മോന് പറഞ്ഞു കൊടുത്തത്? ഞാനില്ലാതെ നേരം നോക്കി അവനത് പരീക്ഷിച്ചു.
<laughs> അത്
ചിരിക്കുന്നോ? ഇങ്ങ് വാ, നിനക്ക് പണിയുണ്ട്. അവൻ ആനകളെ കൊണ്ട് ഒഴിപ്പിച്ച വെള്ളമാ മണ്ണിനടിയിൽ ഗുഹ കാണാൻ. ഇത് മുഴുവൻ കോരി കളഞ്ഞിട്ട് നീ പോയാ മതി.